തൃപ്പൂണിത്തറയിലെ അക്രമം സഭാ നേതൃത്വവും നിയമ സംവിധാനവും ഉറക്കം നടിക്കരുത്. തൃപ്പൂണിത്തറ സെയിന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി വെരി റവറൻ ഫാദർ ജോഷി വേഴപ്പറമ്പനും പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കും നേരെ 22/4/2025 നടന്ന അക്രമത്തെ അതിരൂപത സംരക്ഷണ സമിതി അതിശക്തമായി അപലപിക്കുന്നു. 2021 syro malabar മെത്രാൻ സിനഡ് നിയമാനുസൃതമല്ലാത്ത രീതിയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച സിനഡൽ രീതിയിലുള്ള കുർബാനയർപ്പണം വേണം എന്ന് വാദിക്കുന്ന ഒരു ചെറിയ സംഘം ഗൂഢാലോചന നടത്തി കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണ് ഇത്. സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി നിസ്വാർത്ഥ സേവനത്തിനായി സ്വയം സമർപ്പിച്ചിരിക്കുന്ന ഒരു വൈദികനെ ദേഹോപദ്രവം ചെയ്യുക എന്നത് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ക്രൈസ്തവ സമൂഹത്തിനും ഉൾക്കൊള്ളാനാവാത്ത കാര്യമാണ്. വൈകിട്ട് 7:30 നടന്ന സംഭവത്തിൽ പ്രതികളായവരെ മാധ്യമലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടും പോലീസ് നിഷ്ക്രിയത്വം പാലിക്കുന്നതും സഭാധികാരികൾ നിശബ്ദത പാലിക്കുന്നതും അത്യന്തം അപലപനീയമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയായവർക്ക് വേണ്ടി പ്രതികരിക്കുന്ന നമ്മൾ മെത്രാൻ സിനഡ് പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയില്ല എന്നറിഞ്ഞിരുന്നിട്ടും ബോധപൂർവം എടുത്തതും നീതിപൂർവം നടപ്പിലാക്കാതെ 4 വർഷമായി നീട്ടിക്കൊണ്ടുപോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വിശ്വാസികളെ അക്രമത്തിന് പ്രേരണ നൽകുകയും അക്രമികളെ നിരന്തരം കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും മൃഗീയമായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ പോലും നിശബ്ദത പാലിക്കുകയും രാഷ്ട്രീയ അധികാരികളുടെയും പോലീസിന്റെയും സംരക്ഷണം അവർക്ക് നൽകുകയും ചെയ്യുന്ന സഭാധികാരികളുടെ രീതി ക്രൈസ്തവ വിരുദ്ധമാണ്. നീതിപൂർവം സഭയെ നയിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗത്തിൽ ദുഃഖാചരണം നടക്കുന്ന ഈ നാളുകളിൽ തന്നെ സഭയിലെ കാര്യങ്ങൾ അക്രമത്തിലൂടെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ വഴി വലിയ ഉതപ്പാണ് സിനഡാനുകൂലികളായി അഭിരമിക്കുന്ന അക്രമികൾ പൊതുസമൂഹത്തിന് നൽകിയിരിക്കുന്നത്. ഐക്യത്തിന്റെ കൂദാശയായ വിശുദ്ധ കുർബാനയെ ഭൂമി വിവാദത്തിലുണ്ടായ ക്ഷീണം മറയ്ക്കുവാൻ ആയുധമാക്കി ഉപയോഗിക്കുകയും 60 വർഷമായി ജനാഭിമുഖ കുർബാന നിർബാധം തുടരുന്ന എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന അറിവുണ്ടായിട്ടും 17ഓളം ഇടപെടലുകൾ വഴി സിനഡ് യോഗത്തിൽ പല മെത്രാൻമാർ തന്നെ അറിയിച്ചിട്ടും മാർ ആലഞ്ചേരി മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ എടുത്ത കുർബാന ഏകീകരണ തീരുമാനമാണ് ഈ രൂപതയിലെ അജപാലന പ്രശ്നങ്ങൾക്ക് കാരണം. ഈ വിവാദം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നതിലും ദുരൂഹതയുണ്ട്. സിനഡ് മെത്രാൻമാർ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിൽ കൊടുക്കുകയും എത്രയും പെട്ടെന്ന് ജനാഭിമുഖ കുർബാന നിയമവിധേയമാക്കി മാറ്റുകയും ചെയ്യണം.